വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റിൽ മത്സരിക്കണമെന്ന വാദം നേതൃത്വത്തിന് മുന്നിൽ ആവർത്തിച്ചുന്നയിച്ച് കോട്ടയം ഡി സി സി. ജോസഫുമായി അകന്നു നിൽക്കുന്ന ഇടുക്കി ഡി സി സിയും ഈ നീക്കത്തിന് പിന്തുണ നൽകുന്നു. ജോസഫ് വിഭാഗത്തിന് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയില്ലെന്നും ദേശീയ നേതൃത്വവും വിലയിരുത്തുന്നുണ്ട്. പതിനാലിന് ഇക്കാര്യം ജോസഫിനെ അറിയിക്കും. സംയുക്ത കേരള കോൺഗ്രസിന് അനുവദിച്ച സീറ്റ് ഇത്തവണ ജോസ് വിഭാഗത്തിന് നൽകുന്നതിൽ യുക്തിയില്ലെന്ന് K SUDHAKARAN ഉം VD SATHEESANെയും ആദ്യഘട്ടത്തിൽ തന്നെ കോട്ടയം ഡി സി സി അറിയിച്ചതാണ്. പിന്നീട് വരുന്ന രാജ്യസഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളകളിലൊന്നിൽ അനുഭാവ സമീപനം കാണിക്കണമെന്നാണ് ഇരു കൂട്ടരുടെയും വാദം. സ്ഥാനാർത്ഥി നിർണയ സമിതിയിലൂടെയുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗം ramesh chennithala ഈ വാദത്തിനൊപ്പമാണ്. സീറ്റ് നിർണയത്തിന്റെ അവസാന ഘട്ടത്തിലും കോൺഗ്രസ് കടുംപിടുത്തം തുടരുന്നതിൽ ജോസ് വിഭാഗത്തിലും ആശങ്കയുണ്ട്. നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പറയൂ എന്ന കോൺഗ്രസ് ആവശ്യത്തിന് ഇതുവരെ മറുപടി നൽകാനുമായിട്ടില്ല. പരമാവധി സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കണമെന്ന ദേശീയ നയമാണ് ചെന്നിത്തല പ്രചരിപ്പിക്കുന്നത്. ചെറു കക്ഷികൾ ഡൽഹിയിലെത്തിയാൽ എന്ത് സമീപനവും സ്വീകരിക്കണമെന്നും കോൺഗ്രസ് കാണുന്നു. കഴിഞ്ഞ ദിവസം എൻ കെ പ്രേമചന്ദ്രനുണ്ടായ ക്ഷണവും നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയും കോൺഗ്രസ് ഗൗരവമായാണ് കാണുന്നത്. സുധാകരനും ജോസ് വിഭാഗത്തിന് സീറ്റ് കൊടുക്കാൻ താല്പര്യമില്ല. സതീശനെ കൂട്ടി മെരുക്കി സീറ്റ് പിടിച്ചെടുക്കാനാണ് നീക്കവും. നേതാക്കൾക്ക് മത്സര അവസരം നൽകാൻ ഈ പരീക്ഷണമാകാമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നിലപാട്. ജോസഫ് വിഭാഗത്തിലും മത്സരമോഹികളുടെ തർക്കം മുറുകുകയാണ്. ഫ്രാൻസിസ് ജോർജ് സജീവമാകുമ്പോഴും വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല. ഈ സാഹചര്യവും കോൺഗ്രസ് എടുത്തുകാട്ടുന്നു. ജോസോ മകനോ മത്സരിക്കേണ്ട എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ കോൺഗ്രസ് നിലപാട്. മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എം പി ജോസഫും മത്സരിക്കണമെന്ന കടുംപിടുത്തത്തിലാണ്. ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പൻ പരസ്യമായി സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP യിൽ പോയി കേന്ദ്രമന്ത്രിയായതും കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായതും വർക്കിംഗ് ചെയർമാൻ പി സി തോമസിനെതിരെ എതിരാളികൾ ആയുധമാക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.